മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെ വിവാദങ്ങളും തലപൊക്കി കഴിഞ്ഞിരിക്കുകയാണ്. മൻമോഹൻ സിംഗിനെ ബിജെപി സർക്കാർ അപമാനിച്ചുവെന്ന ആരോപണങ്ങളിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുമ്പോൾ ബിജെപി പ്രതിരോധത്തിലേക്ക് മാറുകയാണ്. കോൺഗ്രസ് ആണ് അപമാനിച്ചതെന്ന ചില ദുർബലവാദമുഖങ്ങൾ നിരത്തി ബിജെപി പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസ് വിടാതെ പിന്തുടരുകയാണ്. കോൺഗ്രസ് വക്താവ് പവൻ ഖേരയാണ് ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദേശീയ പതാക കൈമാറുമ്പോഴും സല്യൂട്ട് നൽകുമ്പോഴും പ്രധാനമന്ത്രിയും മറ്റുള്ള മന്ത്രിമാരും എഴുന്നേറ്റില്ല എന്നതാണ് പവൻ ഖേര ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. മൃതദേഹത്തിനോടും രാഷ്ട്രത്തിനോടും ആദരവ് കാണിക്കേണ്ട വേദിയിൽ ബിജെപി അതിന് തയ്യാറായില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇതിനു പുറമെ മൻമോഹൻ സിംഗിന്റെ കുടുംബത്തിന് ഇരിക്കാൻ കൊടുത്തത് 3 കസേരകൾ മാത്രമാണെന്ന് ഉൾപ്പെടെ ആരോപണങ്ങളും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ സംപ്രേക്ഷണം ചെയ്യാനുള്ള അവകാശം കേന്ദ്ര സർക്കാർ ദൂരദർശന് മാത്രമായിരുന്നു നൽകിയത്. എന്നാൽ ദൂരദർശൻ മൻമോഹൻ സിംഗിന്റെ കുടുംബത്തിനെ ഒഴിവാക്കി മോദിയെയും അമിത്ഷായെയും മാത്രമാണ് ഫോക്കസ് ചെയ്തത്. നിരവധി അടുത്ത ബന്ധുക്കൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഇരുന്ന വേദിയിൽ മൻമോഹന്റെ കുടുംബത്തിൽ നിന്നുള്ളവർക്ക് ഇരിക്കാൻ വെറും 3 കസേരകൾ മാത്രമാണ് വിട്ടുകൊടുത്തതെന്നും പറയുന്നുണ്ട്. കസേരകൾ മാറ്റിയിട്ട് കുടുംബത്തെ അകറ്റി നിർത്തിയപ്പോൾ കോൺഗ്രസ് പാർട്ടി ഇടപെടുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തോടെയാണ് പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ തയ്യാറായത്. മുൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് തന്നെ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ചടങ്ങുകളാണ് നടന്നത്. അതിൽ തന്നെ ദേശീയ പതാക കൈമാറുന്നത് പ്രത്യേകതയുള്ള ചടങ്ങായിരുന്നു. രാജ്യത്തിന്റെ ആദരവാണ് അവിടെ പ്രകടമായത്. എന്നാൽ പതാക കൈമാറിയ സമയത്ത് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് അനങ്ങാൻ പോലും പ്രധാനമന്ത്രിയും മന്ത്രിമാരും തയ്യാറായിരുന്നില്ല എന്നും കോൺഗ്രസ് ആരോപിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അയൽ രാജ്യമായ ഭൂട്ടാന്റെ രാജാവ് വരെ രാജ്യത്തിനോട് ആദരവ് പ്രകടമാക്കി എഴുന്നേറ്റപ്പോഴും മോദിയും കൂട്ടരും അനങ്ങിയില്ലെന്ന് പറയുന്നുണ്ട്. ബോധപൂർവമായ ശ്രമത്തിലൂടെ മൻമോഹൻ സിംഗിനെ അപമാനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പല കാര്യങ്ങളും നടന്നു എന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. മൻമോഹൻ സിംഗിന്റെ കൊച്ചുമകൾക്ക് ചിതക്കരികിലെത്താൻ സ്ഥലത്തിനായി നെട്ടോട്ടമോടേണ്ടി വന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് അർഹമായ ബഹുമാനം നൽകിയില്ല തുടങ്ങിയ ആരോപണങ്ങളും ഉന്നയിക്കപ്പെടുന്നവരുണ്ട്. വിവാദങ്ങൾക്കിടെ നിഗം ബോധ്ഘട്ടിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. യമുനാ തീരത്താണ് മൻമോഹൻ സിംഗിന് അന്ത്യവിശ്രമം ഒരുക്കിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയവർ നിഗം ബോധ്ഘട്ടിൽ എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നേതൃത്വത്തിലാണ് സൈന്യം മൻമോഹൻ സിംഗിന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. രാവിലെ AICC ആസ്ഥാനത്ത് ആരംഭിച്ച പൊതുദർശനം പൂർത്തിയാക്കി വിലാപയാത്രയായിട്ടാണ് സംസ്കാരം നടക്കുന്ന യമുനാ തീരത്ത് നിഗം ബോധ്ഘട്ടിലേക്ക് സൈനിക ട്രക്കിൽ മൃതദേഹം എത്തിച്ചത്. രാവിലെ മൻമോഹൻ സിംഗിന്റെ വസതിയിൽ നിന്നാണ് AICC ആസ്ഥാനത്തേക്ക് മൃതദേഹം എത്തിച്ചത്.